ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇതുവരെ ഇട്ട എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉപകാരമായില്ലേ? ഇനിയുള്ള വീഡിയോസും അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങളെനിക്ക് തരുന്ന സപ്പോർട്ടിന് വളരെ നന്ദി. ഈ സപ്പോർട്ട് ഇനിയുണ്ടാകണേ. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഒരു കാര്യം കൂടി പറയട്ടെ, മലയാള ശൈലികളെന്ന പേരിൽ ഞാനൊരു ലോങ് വീഡിയോ ചെയ്ത് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതുകൂടി ഒന്ന് കയറി കാണണേ. കേടെറ്റ്, നെറ്റ്, സെറ്റ്, മറ്റ് PSC പരീക്ഷകൾ എന്നിവയ്ക്ക് തയ്യാറാവുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. എങ്കിൽ പിന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. രാമകഥാപാട്ടിലെ ഭാഷ സംസ്കൃതം, മലയാളം, തമിഴ് എന്നീ മൂന്ന് ഭാഷകളുടെ സമ്മേളനം. രാമകഥാപാട്ടിലെ അവതാരിക എഴുതിയത് PK Narayana Pillai. മലയാളത്തിലെ ഏക മുത്തമിഴ് കാവ്യമെന്ന് PK Narayana Pillai വിശേഷിപ്പിക്കുന്ന കാവ്യം രാമകഥാപാട്ട്.